ഹായ് പറയട്ടോ നിങ്ങളെല്ലാവരും. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ വീട്ടിൽ ഞാൻ ക്ഷണിച്ച ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ആങ്ങളന്റെ മോനെ എത്തിയിട്ടുണ്ട്. ചെറിയ ആങ്ങളന്റെ ചെറിയ മോനെ എത്തിക്കണ്. ഹായ് പറയണ.
ഹായ്.
ആ, അപ്പൊ അഗി, നിങ്ങൾ തിരി തിരിയാക്കി പ്ലീസ്. സഫ്രി, അവർ കടയിലേക്ക് പോവുകയാണ് സാധനം മേടിക്കാൻ. നമ്മളെ കുട്ടികളെ എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പം എത്തും. ആ, ഇപ്പം എത്തും. സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ തൊട്ടം തന്നെ ഒരു മരണമുണ്ട്. അള്ളാഹു അവർക്ക് മഹ്ഫിറത്തും മർഹമത്തൊക്കെ നൽകട്ടെ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ദിവസമാണ് ഇന്ന്. എൻ്റെ മോൻ്റെ ദിവസമാണ് ഡിസംബർ 31-ാം തീയതി, കൊല്ലാവസാനം. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. വീഡിയോസ് കാണുന്ന എല്ലാവരും പ്രത്യേക ദുആ ചെയ്യണേ. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും വീണ്ടും പറയാണ്, പാവപ്പെട്ടവരാണ്, നമുക്കൊന്നും അറിയില്ല, ഇത് എങ്ങനെ എടുക്കുക ഇടുക എന്നൊന്നും അറിയില്ല. അപ്പം എന്നാലും ചെയ്യണുണ്ട്. അപ്പം നമുക്ക് ഒരു പന്തൽ ഇവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇടണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ കുറച്ച് പഴയ ഷീറ്റൊക്കെയാണ് കിട്ടിയത്. എന്നാലും അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കാറ്റൊന്നും വന്ന് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായി കിട്ടട്ടെ. സ്റ്റൂള് ടേബിളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അവർ എത്തിയോന്ന് വിളിച്ചു നോക്കിയിട്ടില്ല. എന്നിട്ട് വേറെ എന്താ അപ്പോൾ വേറെ ബാക്കി തട്ടത്
ആരാ? എനിക്ക് ഞാൻ തലേ തട്ടിട്ടേ.
എൻ്റെ മോൻ്റെ റൂമാണ്. ഇതിൻ്റെ അവകാശികളാണ്. ഇപ്പം എത്തും. സങ്കടങ്ങളാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ അള്ളാഹു തരുന്ന സന്തോഷങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആഘോഷിക്കുകയാണ് അവർക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടി. മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മന്തിക്ക് ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആങ്ങളൻ്റെ മോളാണ് മന്തി ഉണ്ടാക്കുന്ന ആള്. ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ചോറ് വെച്ച് വടിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിക്കണം, ചില്ലി ചിക്കൻ. മോളെ കളറില്ലേ ചില്ലി ചിക്കൻ? സാധാ ചോറ് വെച്ച് വടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ കുഞ്ഞാറ്റപ്പോ എത്തും. വിളിച്ചിട്ടില്ല, വിളിച്ചു നോക്കട്ടെ. തത്തമ്മ വരുന്നുണ്ട്, ഉപ്പമ്മച്ചിൻ്റെ പേരക്കുട്ടി. ഓക്കെ, അടുത്ത വീഡിയോസിൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ പറയാട്ടോ. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. ആരൊക്കെ കാണുന്ന വീഡിയോസ്, നമ്മളറിയപ്പെടാത്ത ആൾക്കാരൊക്കെ, വിവരം അത്ര ഫോണിനെ കുറിച്ചും ഒന്നും അറിയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. വെറുതെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ, മോൻ്റെ ഉപ്പയാണെങ്കിൽ ദൂരെ പോണ ആളാണ്, കാസർഗോഡ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിസ്കാരം ഓത്തും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോണ ഒരു മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫോണിൽ പിന്നെ ഇങ്ങനെ നമ്മൾ വീഡിയോസ് കണ്ടപ്പോൾ ഇനി എന്തിനാ നിർത്തി വെച്ചാണ്, മോൻ്റെ പ്രയാസങ്ങളൊക്കെ കയറി വയ്യാതായിട്ട്. അപ്പോൾ വീണ്ടും ഇപ്പം അതിൽ വെറുതെ ഒരു മനസ്സിനൊരു ഒന്ന് ഫ്രീ ആവാനും അങ്ങനെ ഇങ്ങനെ വെറുതെ ഫോണിൽ ഇട്ട് നോക്കിയാണ്. അപ്പം ഇങ്ങനെ ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.